തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ബിജെപി വടകര ലോക്സഭ സ്ഥാനാർത്ഥി സി ആർ പ്രഫുൽ കൃഷ്ണ കൂത്തുപറമ്പിൽ പര്യടനം നടത്തി. കൂത്തുപറമ്പിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളും കേന്ദ്രങ്ങളും സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായാണ് പ്രഫുൽ കൃഷ്ണ കൂത്തുപറമ്പിൽ പര്യടനത്തിന് എത്തിയത്. കൂത്തുപറമ്പിലെ വിവിധ പ്രദേശങ്ങളായ മൂരിയാട്, അയോധ്യ നഗർ, വലിയ വെളിച്ചം, വ്യവസായശാല, IHRD college, Mahatma Gandhi college, Valliyayi തുടങ്ങിയ സ്ഥലങ്ങളും സന്ദർശിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, എ പി പുരുഷോത്തമൻ, ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം president C K Suresh, P Shaiju, T K Sajeevan, BJP ജില്ലാ vice president K K Dhananjayan, C P സംഗീത, ബിഡിജെഎസ് സംസ്ഥാന സെക്രട്ടറി ഇ മനീഷ്, കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി സി കെ വത്സരാജൻ, കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ സുഷിന, പാട്യം പഞ്ചായത്ത് മെമ്പർമാരായ പി മജിഷ, എൻ റീന, മൊകേരി പഞ്ചായത്ത് മെമ്പർ സജിലത, ടി കെ ഷിബു, വി അശോകൻ, വി രാജേഷ്, പി പുഷ്പലത എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.